Hi, welcome to my channel Journey with Padma Moideen. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള കോവക്ക ഫ്രൈ ആണ്. സ്കൂൾ കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഈ കോവക്ക ഫ്രൈ. ഇതുണ്ടെങ്കിൽ കുട്ടികളുടെ ചോറ്റുപാത്രം കാലിയാവുന്നതറിയില്ല. ഇനി ഇതെങ്ങനെ തയ്യാറാക്കും എന്ന് നോക്കാം. അല്പം കോവക്ക എടുത്ത് വൃത്തിയായി കഴുകി വീഡിയോയിൽ കാണുന്നത് പോലെ നീളത്തിൽ അരിയുക. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൽ അല്പം കടലപ്പൊടി, അല്പം ഗരം മസാല, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മസാലക്കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കോവക്കയിട്ട് നന്നായി തിരുമ്മി മസാല പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഒരു പൊടിക്കൈ കൂടി ആഡ് ചെയ്യാനുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പുട്ടുപൊടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് അല്പം എണ്ണയൊഴിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് മസാല കോവക്ക തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ക്രിസ്പി ആവുന്നതുവരെ വേവിച്ചെടുക്കുക. ഇതാ അടിപൊളി ക്രിസ്പി കോവക്ക ഫ്രൈ റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.